നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. സ്കിൽവേ എഡ്യൂക്കേഷന്റെ 6-ാമത്തെ സെന്റർ തൃശൂരിൽ ഉദ്ഘാടനം ചെയ്തു. Fire and safety, lift technology, hospital administration പഠനരംഗത്ത് 16 വർഷത്തെ പാരമ്പര്യമുള്ള സ്കിൽവേ എഡ്യൂക്കേഷന്റെ കേരളത്തിലെ 6-ാമത് സ്റ്റഡി സെന്റർ തൃശൂരിൽ പ്രവർത്തനമാരംഭിച്ചു. തൃശൂർ MG റോഡിൽ പടിഞ്ഞാറേക്കോട്ടയ്ക്ക് സമീപം ബുഹാരി ടവറിൽ റിട്ടയർഡ് പോളിടെക്നിക് അധ്യാപിക TK Nafeesa ബീവി ഉദ്ഘാടനം ചെയ്തു. നവീകരിച്ച പുതിയ website Thrissur corporation standing committee chairperson Saramma പ്രകാശനം ചെയ്തു. ഫയർ സേഫ്റ്റി പഠനരംഗത്തെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രാക്ടിക്കൽ സൗകര്യത്തോടുകൂടി കോഴ്സ് നടത്തി വിദ്യാർത്ഥികൾക്ക് ജോലി നേടുവാൻ സഹായം ചെയ്യുന്ന ഇന്ത്യയിലെ പ്രമുഖ സ്ഥാപനമായ Saint Joseph International Fire and Safety അക്കാദമിയുടെ കേരളത്തിലെ സ്റ്റഡി സെന്റർ പാർട്ട്ണർ കൂടിയാണ് സ്കിൽവേ എഡ്യൂക്കേഷൻ. SLC, +2, diploma, BTech, degree കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങളുള്ള ഒരു മാസത്തെ പ്രാക്ടിക്കൽ സൗകര്യത്തോടെയുള്ള ഫയർ ആൻഡ് സേഫ്റ്റി, ടൂഫ് സ്റ്റുഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റും 2M lift കമ്പനിയുടെ പ്രാക്ടിക്കലോട് കൂടിയ ലിഫ്റ്റ് ടെക്നോളജി, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ തുടങ്ങിയ കോഴ്സുകൾ സ്കിൽവേ എഡ്യൂക്കേഷനിലൂടെ നൽകുന്നത്. 2M lift and elevators കമ്പനിയുടെ പ്രാക്ടിക്കലോട് കൂടി ലിഫ്റ്റ് ടെക്നോളജി കോഴ്സ് നടത്തുന്ന കേരളത്തിലെ ഏക സ്ഥാപനം സ്കിൽവേ എഡ്യൂക്കേഷനാണ്. പെൺകുട്ടികൾക്കും വീട്ടമ്മമാർക്കും പെട്ടെന്ന് ജോലി ലഭിക്കുന്ന പഠന മേഖല കൂടിയാണ് hospital administration. Skillway administration manager Prince Thomas സ്വാഗതവും ഡയറക്ടർ VK Nizam നന്ദിയും പ്രകാശിപ്പിച്ചു. റെസിഡൻസ് അസോസിയേഷൻ സംസ്ഥാന സമിതി അംഗം KK Razak Haji, OISCA south Indian councillor Shameer Kalathingal, Abdan Nasar, Hasan Moideen, Nisha VK തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു.
സ്കിൽവേ എഡ്യൂക്കേഷന്റെ പുതിയ ഒരു വെബ്സൈറ്റ് നമ്മൾ റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ന് അത് ഒന്ന് ഓപ്പൺ ചെയ്ത് അതൊരു ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അതിനുവേണ്ടി നമ്മുടെ തൃശ്ശൂർ കോർപ്പറേഷന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ സാറാമ്മ മാഡത്തെ ഇതിനുവേണ്ടി ക്ഷണിക്കുന്നു.
6-ാമത്തെ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനവും അതേപോലെ തന്നെ അവരുടെ വെബ്സൈറ്റിന്റെ ഉദ്ഘാടനവുമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടത്. നമ്മുടെ ഇന്നത്തെ മോഡേൺ യുഗത്തിൽ അതർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലെ എഡ്യൂക്കേഷനെ വിട്ട് മറ്റുള്ള മേഖലകൾക്കാണ് ഇപ്പോൾ നമ്മുടെ ഇന്ത്യ ഇൻ്റർനാഷണൽ ലെവലിലായാലും നമ്മുടെ ഇന്ത്യയിലായാലും സ്കോപ്പ് കൂടുതൽ. അപ്പോൾ ഇവിടെ ഇപ്പോൾ അവർ ഫയർ സേഫ്റ്റിയുടെയും അതേപോലെ തന്നെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, അതേപോലെ തന്നെ ഫയർ ആൻഡ് സേഫ്റ്റി ഇതിൻ്റെ എഡ്യൂക്കേഷന്റെ കോഴ്സാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും അത് നമ്മുടെ ഇന്ന് തൊഴിലില്ലായ്മ വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ, അതുപോലെ വിദ്യാഭ്യാസ മേഖല പുരോഗതിയിലിരിക്കുന്ന സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള കോളേജ് വിദ്യാഭ്യാസത്തേക്കാൾ ഉപരി പിന്നെ ജോലി കിട്ടുന്ന ഒരു സാഹചര്യം ഈ വക കോഴ്സുകൾ പഠിക്കുന്നത് കൊണ്ടാണ് വിദേശത്തും മറ്റുമൊക്കെ ജോലി കിട്ടാൻ സാധ്യത കൂടുതലുള്ളത് ഇന്ത്യയിലും. അപ്പം അതിനിങ്ങനൊരു സംരംഭം തുടങ്ങി.
മലപ്പുറം ജില്ലയിലെ അല്ലെങ്കിൽ സംസ്ഥാനത്ത് 2 പതിറ്റാണ്ട് കാലമായി സ്കിൽവേ എഡ്യൂക്കേഷൻ എന്ന പറയുന്ന സ്ഥാപനം വളരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മാനേജിംഗ് ഡയറക്ടർ മിസ്റ്റർ നിസാം വലിയകത്ത്, അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഇവരുടെ ഒരുപറ്റം സ്റ്റാഫുകളും വിദ്യാർത്ഥികളൊക്കെ കൂടിക്കൊണ്ട് മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല നിലയിൽ കഴിയുന്ന സ്കിൽവേ എഡ്യൂക്കേഷൻ്റെ ബ്രാഞ്ച്, 6-ാമത്തെ ബ്രാഞ്ച് ഇന്ന് ഇവിടെ തൃശ്ശൂർ പട്ടണത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കോർപ്പറേഷൻ മേയർ സാറാമ്മ മാം ഇവിടെ നേതൃത്വത്തിൽ നിസാമിൻ്റെ ഉമ്മ ആണ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
തിരൂർ SSM polytechnic mechanical ഹെഡായിട്ട് റിട്ടയർഡ് ചെയ്ത സ്റ്റാഫാണ്. നമ്മുടെ ഇവിടെ സ്റ്റുഡൻ്റാണ് നമ്മുടെ ഇവിടുത്തെ മാനേജിങ് ഡയറക്ടർ. അവിടെ വേറെയുണ്ട്. അപ്പോൾ ആള് ഇവിടെ ഡിപ്ലോമ കഴിഞ്ഞ ശേഷം ആൾ ഗൾഫിലേക്ക് പോയി. അവിടെ ഒക്കെ മനസ്സിലാക്കിയിട്ട് അങ്ങനെയാണ് ഫയർ ആൻഡ് സേഫ്റ്റിക്ക് അതുപോലെ ലിഫ്റ്റ് ടെക്നോളജി ഇതിനൊക്കെ ഭയങ്കര സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് തിരൂര് തിരിച്ചു വന്ന് അവിടെ തുടങ്ങി.
ഞങ്ങൾ ബിസ്ബ്രാൻഡ് എന്ന കൺസൾട്ടൻസി സ്ഥാപനമാണ് സ്കിൽവേ എഡ്യൂക്കേഷന്റെ കൺസൾട്ടൻസി വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. ഒരു നെക്സ്റ്റ് ലെവൽ തലത്തിലേക്ക് അതിന്റെ വർക്ക് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ആറാമത്തെ ബ്രാഞ്ചാണ് വരുന്നത്. ഇനി എറണാകുളത്ത് അതിന്റെ കോർപ്പറേറ്റ് ഓഫീസ് ജൂൺ സെക്കൻഡ് വീക്കോട് കൂടി ആരംഭിക്കുകയാണ്. അത് കഴിഞ്ഞ് തിരുവനന്തപുരത്ത്, അങ്ങനെ എട്ടോളം ബ്രാഞ്ചുകൾ കേരളത്തിലെ വിവിധ തലങ്ങളിൽ ആരംഭിക്കുകയും അതുപോലെ തന്നെ ഒരു നെക്സ്റ്റ് ലെവൽ ബിസിനസ് എന്നുള്ള രൂപത്തിൽ ഇത് എല്ലാ തലത്തിലേക്കും കേരളത്തിലെ നിയോജക മണ്ഡലം തലത്തിലും ഒരു ജിയോഗ്രഫിക്കൽ ബൗണ്ടറീസ് കീപ്പ് ചെയ്തുകൊണ്ട് അതിന്റെ ഫ്രാഞ്ചൈസീസ് തുടങ്ങുന്ന രൂപത്തിലേക്കുള്ള ഒരു നെക്സ്റ്റ് ലെവൽ തലത്തിലേക്ക് നമ്മുടെ സ്കിൽവേ എഡ്യൂക്കേഷൻ മുന്നോട്ട് പോവുക.
ആ യുവജനങ്ങളെ സ്കിൽഡ് പീപ്പിൾസ് ആക്കി മാറ്റുക എന്നുള്ള അർത്ഥത്തോട് കൂടിയിട്ടുള്ള ഒരു സ്ഥാപനം. അപ്പം നമുക്കറിയാം, ഓരോ രാജ്യങ്ങളിൽ നോക്കുകയാണെങ്കിലും ഇപ്പം ഗോൾഡായാലും അതേപോലെ തന്നെ ഓയിലായിട്ടും പല റിസോഴ്സസും ഉണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മാൻ പവർ എന്ന് പറയുന്നത് ഈ യൂത്താണ്. അപ്പം ഏകദേശം 20 വർഷത്തിന് മുകളിലായിട്ട് കൊണ്ട് പല ടെക്നിക്കൽ കോഴ്സ് നടത്തുന്ന ആളുകളാണ് ഞാനും നിസാമല്ല. നിസാമിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുറേ വാല്യൂസ് ഉള്ള ഒരു വ്യക്തിയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ ആ വാല്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുള്ള കാരണമാണ് പ്രൊഫഷണലിയും അതേപോലെ തന്നെ വ്യക്തിപരമായിട്ടും പല നേട്ടങ്ങളും കൊയ്യുന്നത്. അപ്പം ഞാൻ തന്നെ ഈ പ്രോഗ്രാമിൽ അറിയാവുന്നത് മൺഡേയാണ്, വളരെ ടൈറ്റിലുള്ള ഡേ ആണ്. പക്ഷെ അദ്ദേഹവുമായിട്ടുള്ള അറ്റാച്ച്മെന്റ് എന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ്സിനുപരിയായിട്ടുള്ള ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉള്ള ആളാണ്. ഞങ്ങളെല്ലാം കുറേ പൊതുപ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ തീർച്ചയായിട്ടും തൃശ്ശൂരിലേക്ക് ഇങ്ങനെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതും ഇവിടുത്തെ പ്രദേശത്തിലെ ആളുകൾക്ക് വലിയൊരു മുതൽക്കൂട്ടാണ്.
തുടങ്ങിയത് ഈ ഫ്ലോറിൽ നിന്നാണ്. സത്യം പറഞ്ഞാൽ ഇത് നമ്മൾ തുടങ്ങിയ ഒരു വർഷം നമ്മളിവിടെ ഉണ്ടായിരുന്നു. ഈ ഫ്ലോറിൽ നമ്മളൊരു കമ്പ്യൂട്ടർ സ്ഥാപനമായിരുന്നു. ഇൻസ്റ്റിറ്റ്യൂട്ട് ലെവലാണ് നമ്മൾ തുടങ്ങിയത്. ഇതേപോലെ എഡ്യൂക്കേഷൻ സൈഡിൽ തന്നെയാണ് നമ്മൾ തുടങ്ങിയത്.
എല്ലാവരും നല്ല രീതിയിൽ നല്ല സ്നേഹവും പരിഗണന എല്ലാം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ സമീർ പറഞ്ഞ സമീർ സാർ, ഞാൻ ബഹുമാനോട് പറയട്ടെ, എൻ്റെ താഴെയാണ് ഇവിടെ പറഞ്ഞൊക്കെ ശരിയാണ്. അവൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇതുവരെ എത്തിയത്. അത് അവൻ തിരഞ്ഞെടുത്ത ഫീൽഡ് തന്നെയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉപ്പയാണ് ജോലി എല്ലാം റെഡിയാക്കി തന്നിട്ടാണ് ഞങ്ങളുടെ മാരേജ് വരെ കഴിഞ്ഞത്. അപ്പം ആ സമയത്ത് പോളിയിലൊരു ജോലി ഇപ്പോൾ ഓഫർ ചെയ്തതാണ്. അത് വേണ്ട, എനിക്ക് സ്വന്തമായിട്ടൊരു വഴി വെട്ടിത്തെളിക്കണമെന്ന് അവൻ തന്നെയാണ് അവൻ്റെ ഫീൽഡ് തിരഞ്ഞെടുത്തത്. അത് അവൻ ഭംഗിയായി ചെയ്യുന്നുണ്ട്. എന്നാലും ഇത്രയും നല്ലൊരു ഫീൽഡിൽ ഈ രീതിയിൽ ഉയർന്നു ഉയർന്നു വന്നു. ഇനിയും നല്ല ഉയർച്ച അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
അപ്പോൾ എന്നെ സാറിൻ്റെ വീടിൻ്റെ അടുത്തേക്ക് താമസമാക്കാനും അത് കഴിഞ്ഞിട്ട് എല്ലാ രീതിയിലുള്ള ഒരു ഡയറക്ഷനായിരുന്നു. അതിനുശേഷം ഇപ്പം നിസാമി ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ ഞാൻ നിസാമിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഒരു ഗവൺമെൻറ് ജോലിയെ സംബന്ധിച്ച്. അപ്പോൾ ഇപ്പോൾ നിഷ പറഞ്ഞപ്പോഴാണ് സാറത് പോളിയിലൊരു ജോലി ഓഫറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ താല്പര്യമില്ല എന്നുള്ളത് മനസ്സിലാകുന്നത്.
ഹൃദയപൂർവ്വം നന്ദി പ്രകാശിപ്പിച്ചുകൊള്ളുന്നു. ബാക്കി എത്തിച്ചേർന്ന അസൻക എൻ്റെ ഉപ്പാൻ്റെ, എൻ്റെ വാപ്പാൻ്റെ അതേ തുല്യമായിട്ട് കരുതുന്ന ഒരാളാണ്. വാപ്പയില്ല, അപ്പം അതിന് പകരം ഉപ്പാക്ക് പകരമായിട്ട് ഞാൻ പ്രത്യേകം വിളിച്ചതാണ്. ഉപ്പാക്ക് അസൻക, ഷമീർ, സലാംക്ക, എല്ലാവരും വന്നിട്ടുണ്ട്. ഈശ്വര അവിടെ വന്നിട്ടുണ്ട്. എല്ലാവർക്കും നമ്മൾ ഈ നോക്കുന്ന ഉഷാറൊക്കെ ഒരുമിച്ച്.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, Thazhepalam, Tirur, Malappuram.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.com.